ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് പ്രാർത്ഥനയുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ആളുകളാണല്ലോ. ഞാൻ ഈ പറയുന്ന ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് പ്രാർത്ഥനയിൽ ഒരുപാട് വിശ്വാസം വർദ്ധിച്ചു വരുന്നതായി നമുക്ക് അനുഭവപ്പെടും. നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുമെന്ന് നമുക്കിനി മനസ്സിലാക്കാം. മനസ്സിന് സമാധാനം നൽകുന്നു. ആശങ്ക, ഭയം, ടെൻഷൻ എന്നിവ കുറച്ച് ആത്മശാന്തി നൽകുന്നു. വിശ്വാസം ശക്തമാക്കുന്നു. ദൈവത്തിൽ വിശ്വാസം വർദ്ധിക്കുകയും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നു. ആത്മശാന്തി ലഭിക്കുന്നു. പ്രാർത്ഥന നമ്മെ ആത്മീയമായി ശക്തരാക്കുന്നു. നിരാശ മാറ്റാൻ സഹായിക്കുന്നു. പ്രാർത്ഥന മനസ്സിനെ കേന്ദ്രീകരിക്കുകയും ചിന്തകൾ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. നന്ദിയോടെ ജീവിക്കാനുള്ള മനോഭാവം വളർത്തിയെടുക്കുന്നു. ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്താൻ സഹായിക്കുന്നു. നെഗറ്റീവ് ചിന്തകൾ മാറിക്കൊണ്ടിരിക്കും. ദുഃഖകരമായ ചിന്തകളിൽ നിന്നും സന്തോഷകരമായ ചിന്തകൾ വളർത്തിയെടുക്കുന്നു. ബന്ധങ്ങളിൽ ഐക്യം വളർത്തിയെടുക്കുന്നു. കുടുംബം, സുഹൃത്തുക്കൾ, സമൂഹം എന്നിവരോടുള്ള ഐക്യം വർദ്ധിക്കുന്നു. നമ്മുടെ ആരോഗ്യത്തെ നല്ലതാക്കുന്നു. പ്രാർത്ഥന സമ്മർദ്ദം കുറച്ച് ശരീരാരോഗ്യം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള നല്ല പ്രതീക്ഷകൾ നൽകുന്നു. ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയോട് ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ മനസ്സിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഏത് സാഹചര്യത്തിലും ധൈര്യം നൽകുന്നു. വലിയ പ്രതിസന്ധികളിലും ഭയപ്പെടാതെ മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കുന്നു. നമുക്ക് സ്വയം നിയന്ത്രിക്കാനുള്ള ശക്തി തരുന്നു. വികാരങ്ങളെ നിയന്ത്രിക്കാനും സഹനശീലത്തോടെ പെരുമാറാനും നമ്മെ സഹായിക്കുന്നു. ഞാൻ ഒറ്റയ്ക്കല്ല എന്ന ബോധം പ്രാർത്ഥനയിലൂടെ നമുക്ക് കിട്ടുന്നു. നെഗറ്റീവായി തോന്നുന്ന വികാരങ്ങളെ അകറ്റി നിർത്തുന്നു. നമ്മളിലുണ്ടാകുന്ന ദേഷ്യം, വെറുപ്പ്, അസൂയ മുതലായവ കുറയ്ക്കുന്നു. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു വലിയ ലക്ഷ്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. നമ്മളിൽ നല്ല ക്ഷമ വളർത്തിയെടുക്കുന്നു. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടാലും മനസ്സിന് ആശ്വാസം നൽകുന്നു പ്രാർത്ഥന. നല്ല പ്രവൃത്തികൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. നമുക്കുണ്ടാകുന്ന പ്രതിസന്ധികളെ ഒരു അവസരമായി കാണാൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ ശക്തി നൽകുന്നു. പ്രാർത്ഥനയിലൂടെ സന്തോഷം വർദ്ധിച്ചു വരുന്നതായി കാണാം. നമ്മളിൽ ഉണ്ടാകുന്ന ചെറിയ സന്തോഷം പോലും കണ്ടെത്താൻ പ്രാർത്ഥന നമ്മെ സഹായിക്കുന്നു. നമ്മളിൽ പലർക്കും ഭാവിയെക്കുറിച്ച് ഭയമുള്ളവരാണല്ലോ. ആ ഭയം മാറ്റി ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ നമ്മെ സഹായിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യം നടന്നാലും അതെല്ലാം നല്ലതിനാന്നുള്ളൊരു വിശ്വാസവും തോന്നലും നമുക്ക് പ്രാർത്ഥനയിലൂടെ നമുക്ക് കിട്ടുന്നു. നമ്മുടെ മനസ്സിൽ കരുണയും സ്നേഹവും വർദ്ധിച്ചു വരുന്നു.
നമ്മുടെ ഉള്ളിലെ ആത്മാവിനെ ഉണർത്താൻ നമ്മെ സഹായിക്കുന്നു പ്രാർത്ഥന. നമ്മുടെ വ്യക്തിത്വത്തിൽ വളർച്ച ഉണ്ടാക്കിയെടുക്കുന്നു. നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നും സമ്മർദ്ദം കുറച്ച് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശക്തി നമുക്ക് പ്രാർത്ഥനയിലൂടെ കിട്ടുന്നു. എല്ലാം ശരിയായി നടക്കുമെന്ന് ധാരാളം പ്രതീക്ഷകൾ നമുക്ക് നൽകുന്നു. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഇത്രയും ബെനിഫിറ്റ്സാണ് പ്രാർത്ഥനയിലൂടെ നമുക്ക് കിട്ടുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രാർത്ഥന എന്നും നമുക്കൊരു ആയുധമായിരിക്കും. പലരും പറയാറുള്ളൊരു കാര്യമാണ് പ്രാർത്ഥനയിലൂടെ ഒരു ബെനിഫിറ്റ്സും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നുള്ള കാര്യം. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രാർത്ഥനയിലൂടെ നമുക്ക് വേണ്ട ബെനിഫിറ്റ്സ് എല്ലാം കിട്ടിയിരിക്കും. അതിലൊരു മാറ്റമില്ല. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും വേണ്ട ഒരു കാര്യമാണ് വിശ്വാസം. ആ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്കാണ് കറക്റ്റ് ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏത് ദൈവത്തോടായാലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഏത് ദൈവത്തെയാണ് നമ്മൾ വിളിക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത്, നമുക്ക് ആ ദൈവത്തോടൊരു വിശ്വാസം വേണം. ആ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഗുണങ്ങൾ കിട്ടത്തുള്ളൂ. നമ്മൾ ഏത് ദൈവത്തെയാണ് ഇഷ്ടപ്പെടുന്നത്, ആ ഇഷ്ടപ്പെടുന്നതിനെക്കാട്ടിലും കൂടുതലും ആ ദൈവത്തെ നമ്മളൊന്ന് വിശ്വസിക്കണം. ആ വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ദിവസേന നമ്മൾ പ്രാർത്ഥിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. എൻ്റെ മനസ്സ് എപ്പോഴും സമാധാനമായിരിക്കട്ടെ. എൻ്റെ മനസ്സിൽ എപ്പോഴും സന്തോഷം വന്ന് നിറയട്ടെ. ഞാൻ എല്ലാത്തിനും തയ്യാറാണ്. ഞാൻ വലിയ ശക്തനാണ്. ദൈവം എന്നെ എപ്പോഴും കൈപിടിച്ച് നിർത്തുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ദൈവം എൻ്റെ കൂടെയുണ്ട്. എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എൻ്റെ മനസ്സിൽ കരുണയും സ്നേഹവും നിറയട്ടെ. ഞാൻ നല്ല വഴി തിരഞ്ഞെടുക്കാൻ ധൈര്യമുള്ളവനാകട്ടെ. എൻ്റെ ആഗ്രഹങ്ങളും ആഗ്രഹത്തിലൂടെയുള്ള പ്രവൃത്തിയും ശരിയായ ലക്ഷ്യത്തിലേക്ക് സഹായിക്കട്ടെ. എൻ്റെ ശരീരം ആരോഗ്യത്തോടെ നിറയട്ടെ. ഇത്രയും പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് ഞാൻ ഈ പറയുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. ഇന്നത്തെ ദിവസത്തെ എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. ഞാൻ സമാധാനത്തോടെ ഉറങ്ങും. നാളത്തെ പ്രതീക്ഷയോടെ ഉണരും. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചത് പ്രാർത്ഥനയുടെ ഗുണങ്ങളെക്കുറിച്ചാണ്. പിന്നെ ദിവസേന നമ്മൾ പ്രാർത്ഥിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പങ്കുവെച്ചത്. ഇത് നിങ്ങൾ മാക്സിമം ഫോളോ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്രയേ ഉള്ളൂ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇനി ഒരു പുതിയ സബ്ജക്റ്റുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.